ഹായ്. കുറേ ദിവസമായിട്ട് ആലോചിക്കുന്നു, ഇപ്പോൾ ലൈവിലൊന്നും വരുന്നില്ല വരുന്നില്ല എന്ന്. പക്ഷെ വരണമെന്ന് വിചാരിക്കും പലപ്പോഴും. പക്ഷേ ഞങ്ങൾക്ക് ഇവിടെ ക്ഷേത്രത്തിൽ ഉത്സവവും സംഭവങ്ങളൊക്കെയാണ്. നാളെ ആറാട്ടോടുകൂടി ഉത്സവം അവസാനിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞിട്ട് മറ്റന്നാൾ തൊട്ട് ലൈവ് ഉണ്ടായിരിക്കും. എല്ലാവർക്കും വരാൻ പറ്റുന്ന സമയത്ത് തന്നെ ആയിരിക്കും ലൈവ് ഉണ്ടാവുക. പകലായിരിക്കത്തേ ഉള്ളൂ മിക്കവാറും. സന്ധ്യസമയം, സോറി, സന്ധ്യസമയമല്ല, ഒരു 5 മണി മുതൽ 6:30 വരെ 6 മണി വരെ ഒക്കെ ഉള്ള സമയത്ത്. രാത്രിയിൽ ലൈവിൽ വരുന്ന സമയത്തെന്ന് വെച്ചാൽ എനിക്ക് ശരിക്കും കിടന്നുറങ്ങാനുള്ള ടൈം കിട്ടുന്നില്ല. വയ്യായികൾ ഒരുപാടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും ലൈവ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എല്ലാവരും ലൈവിൽ വരണം. കുറേ നാളായിട്ട് ലൈവിലൊന്നും പോകുന്നുണ്ടായിരുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പോൾ ഇന്ന് ഉത്സവത്തിന് പോയി, ക്ഷേത്രത്തിൽ പോയി, അടിപൊളിയായിരുന്നു. കുറേ വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഞാൻ നമ്മുടെ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് കാണാം. പിന്നെയെന്ന് വെച്ചാൽ ഉത്സവത്തിന് പോയപ്പോൾ എൻ്റെ മോളെനിക്ക് ചില സംഭവങ്ങളൊക്കെ മേടിച്ചു തന്നു. കണ്ടില്ലേ എൻ്റെ കമ്മൽ? ഈ കമ്മലൊക്കെ എനിക്ക് മോള് വാങ്ങിച്ചു തന്നതാട്ടോ, അവളുടെ ഇഷ്ടത്തിന് വാങ്ങിച്ചു തന്നതാണേ. പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കരിവള. അപ്പോൾ അങ്ങനെ എനിക്ക് മോള് കരിവള വാങ്ങിച്ചു തന്നു. കണ്ടില്ലേ, കരിവള പണ്ട് തൊട്ടേ എനിക്കിഷ്ടമാണ്. ഞാൻ കരിവള മാത്രമല്ല, കുപ്പിവളകളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നേരത്തെയൊക്കെ കൈ നിറയെ ഇടുമായിരുന്നു, രണ്ട് കയ്യിൽ നിറയെ കുപ്പിവള ഇടുമായിരുന്നു. അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എന്തായാലും മോളെനിക്ക് വാങ്ങിച്ചു തന്നു. കയ്യിൽ കയറുമെന്ന് അറിയില്ല. എൻ്റെ ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ ഈ വള ഇടുമ്പോൾ എൻ്റെ കയ്യിൽ പരുവമായാലും ചിലപ്പോൾ നാളെ ഇതിടുമ്പോൾ കയറണമെന്നില്ല. കാരണം എൻ്റെ ശരീരം അങ്ങനെയാണ്. കാരണം എനിക്ക് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കാരണം നീരാണ് വിഷയം, അല്ലാണ്ട് വേറൊന്നുമില്ല. ഇന്ന് പാകമാവുന്ന സാധനം നാളെ ഇടാൻ പറ്റില്ല, പെട്ടെന്ന് നീരടിക്കും ശരീരം മൊത്തം. അപ്പം ഇങ്ങനെ ഞാൻ നിങ്ങളുടെ നന്നായിട്ട് സംസാരിച്ചിരിക്കും. നാളെ നേരം വെളുക്കുമ്പോൾ എണീക്കുമ്പോൾ എൻ്റെ മുഖത്തൊക്കെ ചിലപ്പം ഭയങ്കര നീരായിരിക്കും. കുറേ കഴിയുമ്പോൾ അങ്ങ് മാറും. അതാണ് അവസ്ഥ. നീരിന് മെഡിസിനൊക്കെ കഴിക്കുന്നുണ്ട്, അതെന്തെങ്കിലുമൊക്കെ ആവട്ടെ. അപ്പോൾ ഈ കരിവള ഇതാണ് ഇന്നത്തെ. കയറുമെന്നറിയില്ല, അവൾ ഒരു ഊഹത്തിന് വാങ്ങിച്ചു തന്നതാണ്. എന്തായാലും ഇട്ട് നോക്കട്ടെ, ഉടയല്ലേ? എന്തായാലും കയറി കേട്ടോ. ഈ കയ്യിൽ കയറുമെന്നറിയില്ല, ഒന്ന് ഇട്ട് നോക്കാം. മോള് പറഞ്ഞു അമ്മയുടെ കയ്യിൽ കയറും, കുഴപ്പമൊന്നുമില്ലെന്ന്. കറക്റ്റ് അളവ് കണ്ട, കിലുങ്ങുന്നില്ല കേട്ടോ. കിലുങ്ങണമെന്നുണ്ടെങ്കിൽ ഈ കയ്യിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കാനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാവണ്ടേ? എവിടാ ഈ കയ്യിൽ ഓടി കളിക്കാനുള്ള ഒരു ഗ്യാപ്പും ഇല്ല. പിന്നെ എങ്ങനെ കിലുങ്ങാനാണ്? ഞാൻ കിലുക്കാനൊക്കെ നോക്കുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ കിലുങ്ങുന്നുണ്ട്.
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കുപ്പിവള. കൊള്ളാമോ? എനിക്ക് ഈ കുപ്പിവള ചേരുന്നുണ്ടോ? നിങ്ങൾക്ക് എന്താ അഭിപ്രായം? ഈ വളയിട്ടിട്ട് നന്നായിട്ടുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കണേ. അപ്പോൾ അത്രയേ ഉള്ളൂ. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൈ വയ്ക്കുമ്പോൾ ഇത് മിക്കവാറും നേരം വെളുക്കുമ്പോഴത്തേക്ക് എല്ലാം ഉടഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. കുറേ നാളായിട്ട് ഇതങ്ങനെ ഉപയോഗിക്കാറില്ലായിരുന്നു. അപ്പോൾ എന്തായാലും ഇതെന്ന് പൊട്ടിത്തീരോ ഇതിൻ്റെ വെടി തീരുമോ എന്നൊന്നും അറിയില്ല. എന്തായാലും അതുവരെ കയ്യിൽ കിടക്കട്ടെ. അപ്പോൾ എല്ലാവരും ലൈവിൽ വരിക. പിന്നെ ഞാൻ ഓരോ വീഡിയോയിലും, ഇപ്പോൾ ഷോർട്ട് വീഡിയോയിലായാലും ലെന്ത് വീഡിയോയിലായാലും ഞാൻ എന്തെങ്കിലുമൊക്കെ പ്രോഡക്റ്റുകൾ ടാഗ് ചെയ്ത് വെച്ചേക്കും. കൂടുതലും സൺസ്ക്രീമ്, ലിപ് ബാം, ലിപ്സ്റ്റിക്ക്, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ള താരനുള്ള ഷാമ്പൂ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. വളരെ റേറ്റ് കുറഞ്ഞ സാധനങ്ങളായിരിക്കും ഞാൻ കൂടുതലും ടാഗ് ചെയ്ത് വെക്കുക. അപ്പോൾ അത് താല്പര്യമുള്ള ആളുകൾ വാങ്ങിക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. ഇന്ന് കൊണ്ടുവന്ന് ഉപയോഗിച്ചിട്ടൊന്നും വന്ന് ഫീഡ്ബാക്ക് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരാഴ്ചയെങ്കിലും ഉപയോഗിച്ചതിന് ശേഷം നിങ്ങൾക്ക് അഭിപ്രായം പറയാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടിപൊളിയല്ലേ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ബായ്.